ഈശോ സ്വീകരിക്കട്ടെ. എൻ്റെ പേര് നേഹ. ഞാൻ ഇപ്പോൾ വരുന്നത്, ഞാൻ എന്നെ കെട്ടിച്ചു വിട്ടിരിക്കുന്ന എഴുപുന്നയാണ്. ബേസിക്കലി കോട്ടയത്തു നിന്നാണ് വീട്. കാസർഗോഡ് സെറ്റിലായിരിക്കുന്ന ആൾക്കാരാണ്. ഞാനിപ്പോൾ പ്രസൻ്റ്ലി വർക്ക് ചെയ്യുന്നത് യു കെയിലാണ്, സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്യുവാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള സാക്ഷ്യം, ഞാനിവിടെ യു കെയിൽ പോകുന്നതിന് മുമ്പ് ഞാൻ ഒരു തവണ ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുള്ള സെക്കൻഡ് ടൈമാണ് ഞാനിവിടെ നിൽക്കുന്ന സാക്ഷ്യം പറയാനായിട്ട്. യു കെയിൽ പോകുന്നതിന് മുമ്പ് ആ എക്സാം റിലേറ്റഡ് ആയിട്ടും ജോലി റിലേറ്റഡ് ആയിട്ടും അങ്ങനത്തെ സാക്ഷ്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞതാണ്, എനിക്ക് കുഞ്ഞുങ്ങളുണ്ടായ കാര്യങ്ങളെ പറ്റിയൊക്കെ. ഇപ്പോൾ പറയുന്നത്, ആ സമയത്ത് യു കെയിൽ ഞാൻ പോയിട്ട് ഒരു മൂന്ന് മാസത്തിന് ശേഷം ഞാനൊന്ന് വന്നായിരുന്നു ലീവിൻ്റെ സമയത്ത്. അപ്പം ആ സമയത്ത് ഞാൻ എടുത്ത ഉടമ്പടി ഞാൻ പുതുക്കി. പുതുക്കിയ സമയത്ത് ഞാൻ കുറച്ച് സാക്ഷ്യങ്ങൾ, സോറി, എൻ്റെ പ്രാർത്ഥനകൾ ഞാൻ വെച്ചിരുന്നു ഉടമ്പടിയിൽ. അതിലെ കാര്യങ്ങളാണ് സാക്ഷ്യങ്ങളായിട്ട് പറയാനായിട്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും ഒന്നാ ഒന്നാമതായിട്ട് ഒരു കാര്യം, ഞങ്ങൾക്ക് മംഗലാപുരത്ത് ഫ്ലാറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് എത്ര നോക്കിയിട്ടും അത് വിൽപ്പനയ്ക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു നാല് വർഷമായി, ഞാൻ പോകുന്നതിന് മുമ്പ് തൊട്ട് ട്രൈ ചെയ്യാൻ തുടങ്ങിയതാണ്. അത് അത് കഴിഞ്ഞ് പിന്നെ അന്വേഷിച്ച് വന്നപ്പോഴത്തേക്കാണ് ഞങ്ങളത് ഫ്ലാറ്റ് ലോൺ എടുത്ത് മേടിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്, നമ്മൾ ഈ മുന്നാധാരം എന്നൊക്കെ പറയുന്നത്, അത് മിസ്സായിരുന്നു. മിസ്സെന്ന് പറഞ്ഞാൽ നമ്മളുടെ കയ്യിൽ നിന്ന് പോയതല്ല, ബാങ്കിൽ വെച്ചിരിക്കുന്ന ബാങ്കിൽ നിന്ന് കാണാതെ പോയതാണ്, അവരുടെ മിസ്റ്റേക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മുന്നാധാരം അവർക്ക് എല്ലാവർക്കും അറിയാം എത്ര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കതില്ലാതെ നമുക്കൊരു പ്രോപ്പർട്ടി വിൽക്കാനായിട്ട് സാധിക്കത്തേയില്ല, ഒരു അഡ്വക്കേറ്റും അതിനെ സമ്മതിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഒരവസ്ഥ വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ശരിക്കും ഒരു ഭയങ്കര, ഓരോ ക്ലയൻസും വരുമ്പോഴും നമ്മൾക്ക് ആ വഴിക്ക് അതങ്ങ് പോവുകയാണ്, നമുക്കൊരു രീതിയിലും അത് നടക്കുന്നില്ല. അങ്ങനെ ആയപ്പോഴത്തേക്കും അത് ഉടമ്പടിയിൽ വെച്ചു. അത് കഴിഞ്ഞ് അതിനെപ്പറ്റി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് അത് എന്നിട്ട് ഒരു ഒരു അഡ്വക്കേറ്റിനായിട്ട് സംസാരിച്ചപ്പോഴത്തേക്കും നമ്മൾ അതിന് പകരം ഇന്നത് അവരുടെ കയ്യിൽ നിന്ന് പോയതാണ് എന്നുള്ള രീതിയിൽ ബാങ്കുകാരെ, എസ് ബി ഐ ബാങ്കായിരുന്നു. അപ്പോൾ അവർ അവർ സമ്മതിച്ച് അവരങ്ങനെ ഒരു പേപ്പർ തന്നു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ നിന്ന് പോയതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല, അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയാലും പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അത്ര അത്രയായിട്ട് ആ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടുമെന്ന് പോലും ഉറപ്പില്ല. കാരണം അവരുടെ കയ്യിൽ നിന്ന് പറ്റിയ മിസ്റ്റേക്കാന്ന് അത്രയും വലിയ ബാങ്കുകാർ അംഗീകരിച്ച് പറയുക എന്നുള്ളത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. പക്ഷേ എന്നിട്ട് അതങ്ങനെ എന്നിട്ട് അവസാനം ഞാനും ഹസ്ബൻഡ് തീരുമാനിച്ചു, പോട്ടെ അത് വിൽക്കണ്ട, ആർക്കെങ്കിലും വേണ്ടവർക്ക് ചുമ്മാതെ ആണെങ്കിലും കൊടുത്തേക്കാം. അങ്ങനെ ഒരു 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 രീതി വരെ ആയിരുന്നു. കാരണം അത്രയ്ക്ക് നമുക്ക് സ്ട്രെസ്സായിരുന്നു. നമ്മൾ കാരണം അവിടുത്തെ നമ്മൾ വാടകയ്ക്ക് കൊടുത്താൽ പോലും നമ്മൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കണം, നമ്മൾ യു കെ നിന്നുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം നോക്കണം, ഭയങ്കര സ്ട്രെസ്സായിരുന്നു. വേ വേ ആർക്ക് വേണമെങ്കിലും ചുമ്മാതാണെങ്കിലും കൊടുത്തേക്കാം, അങ്ങനെ ഒരു രീതിയിലായിരുന്നു. പ്രാർത്ഥനയിൽ വെച്ചു. അപ്പോൾ അതിനുശേഷം ഇങ്ങനെ ഒരു അവർക്ക് നമുക്ക് കിട്ടേണ്ട സർട്ടിഫിക്കറ്റ് എല്ലാം കിട്ടി, ഡോക്യുമെൻറ്റ്സ് എല്ലാം പ്രോപ്പറായി. ഇപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷൻ ഞങ്ങൾ ആൾക്കാർ ഓൾറെഡി മേടിച്ചു, നമ്മളിവിടെ വരാത്തതുകൊണ്ട് രജിസ്ട്രേഷൻ നടന്നില്ല. ഫസ്റ്റ് ജൂണിന് അതിൻ്റെ രജിസ്ട്രേഷൻ വെച്ചിരിക്കുകയാണ്. മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. ഞങ്ങൾ മേടിച്ച വിലയ്ക്കല്ല വിൽക്കുന്നത്, അതിലും പക്ഷേ ഞങ്ങൾ ഞങ്ങൾ ചിന്തിച്ചതിലും ഒരു ലക്ഷം കൂടെ കൂട്ടിയാണ് ഞങ്ങൾക്കതിന് ഞങ്ങൾക്കതിന് ഫ്ലാറ്റിന് വിലയിട്ട് തന്നിരിക്കുന്നത്. അത് എത്രയാ വിലയെന്നുള്ളതല്ല, പക്ഷേ ആ ഡോക്യുമെൻറ്റ്സിൻ്റെ കാര്യത്തിലൊക്കെ ഞങ്ങൾക്കൊരു പിന്നെ ഒരു പ്രോബ്ലം ഇല്ലാതെ ആ കാര്യങ്ങളെല്ലാം നടന്നതിൽ സത്യമായിട്ടും ആ ഉടമ്പടിയുടെ ഇതിലാണെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. വേറൊരെണ്ണം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, യു കെന്ന് പോയിട്ട് സെക്കൻഡ് ടൈം ഞാൻ വന്നപ്പോഴാണ് പുതുക്കിയെന്ന്. അപ്പോൾ ആ പുതുക്കിയ സമയത്ത് അപ്പോൾ എനിക്ക് ഓൾറെഡി യു കെയിലെ നമ്മൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ സിറ്റുവേഷൻസൊക്കെ നമുക്ക് ഓൾറെഡി അറിയാം. ജോലി നമ്മളുടെ ഹസ്ബൻഡിന് ഡിപ്പെൻഡൻ്റ് ആയിട്ടൊക്കെ വരുന്ന ആൾക്കാർക്ക് കിട്ടാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനത്തെ കാര്യം, ഒരു വീട് മേടിക്കാനുള്ള ബുദ്ധി, അവിടുത്തെ നമുക്ക് അവിടുത്തെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ആ സമയത്ത് ഞാൻ പുതുക്കാൻ വന്നപ്പോഴത്തേക്കും ഞാൻ ജിൻസ് എന്നാണ് ഹസ്ബൻഡ് പേര്. അപ്പോൾ ജിൻസിന് ഒരു ജോലി, പഠിച്ച രീതിയിലുള്ളൊരു ജോലി, നല്ലൊരു ജോലി ലഭിക്കണേ എന്നൊരെണ്ണം ഉടമ്പടിയിൽ വെച്ചിരുന്നു. അപ്പോൾ അങ്ങനെ വന്നു. പല അവർ അവർ ഒക്ടോബറിലാണ് അവിടെ എത്തിയത്. ഒരു ട്വൻറ്റി ട്വൻറ്റി ടു ഒക്ടോബറിലെത്തി ഹസ്ബൻഡും പിള്ളേരും അവരവിടെ എത്തി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പല ജോലികൾക്കും അപ്ലൈ ചെയ്തു. ചില ജോലികൾക്ക് അവർ ഈ വെയർ ഹൗസ് ജോലികളൊക്കെയാണ് നമ്മളവിടെ പോകുന്നത്. അതായത് നമ്മൾ ഈ ഫാക്ടറി ജോലികൾ അതൊക്കെയാണ് ബേസിക്കലി നമുക്ക് കിട്ടുന്നത് അവിടെ വരുമ്പോഴത്തേക്കും. അപ്പം ഭയങ്കര പാടാണ്. അപ്പോൾ ജോലിയും പാടാണ്, നമ്മളുടെ പിള്ളേരെയൊക്കെ ആയിട്ട് സ്കൂളിൽ പോകുന്നതും അങ്ങനെ ടൈം അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഭയങ്കര പാടാണ്. എന്നിട്ട് പല ഇൻ്റർവ്യൂസിനും ജോലിക്കും അപ്ലൈ ചെയ്തു, എല്ലാം തന്നെ റിജക്റ്റായി അപ്ലൈ ചെയ്യുന്നില്ല. അപ്പോഴും എല്ലാം നമുക്കൊരു വിശ്വാസമുണ്ട്, നമുക്കെന്താണോ നമുക്ക് ദൈവം വെച്ചിരിക്കുന്നത് അത് നമുക്ക് കിട്ടും എന്നുള്ള ഉറച്ച വിശ്വാസമാണ്. ജിൻസ് നേഴ്സാണ്. അപ്പോൾ ബേസിക്കലി ഇവിടെ നിന്നെല്ലാം പഠിച്ച നേഴ്സാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ അവിടെ ഞാൻ എൻ എച്ച് എസിൽ തന്നെ ഒരു ഇൻ്റർവ്യൂ ഒരു ഒരു അപ്ലൈ ചെയ്തു. ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇൻ്റർവ്യൂവിന് വിളിക്കുമ്പോഴും നമുക്കത്ര പ്രതീക്ഷയൊന്നുമില്ല. കാരണം സാധാരണ അവിടെ ഒരു എൻ എച്ച് എസിലൊരു ഒരു കെയറർ അസിസ്റ്റൻ്റായിട്ട് തന്നെ ജോലി കിട്ടണമെങ്കിൽ നമ്മൾ യു കെയിൽ വന്നിട്ട് ഒരു ആറ് മാസമെങ്കിലും കെയററായിട്ട് ജോലി ചെയ്തിട്ടുണ്ടാവണം. അങ്ങനെ അല്ലാത്തവർക്ക് അവിടെ എങ്ങനെ ഒരു പ്രത്യേകിച്ച് എൻ എച്ച് എസിൽ ജോലിക്ക് കിട്ടുക എന്നുള്ളത് വളരെ പാടാണ്. അവരുടെ ഒരു എക്സ്പീരിയൻസ് ചോദിക്കും. തന്നെയല്ല നമ്മൾ അവർ ഇങ്ങനെയുള്ളൊരു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും കൂടുതലും അവർ ഇംഗ്ലീഷുകാർക്കാണ് പ്രിഫറൻസ് കൊടുക്കുന്നത്. നമുക്ക് കിട്ടുന്ന ആ വഴിക്കും വലിയ പാടാണ്. നമ്മുടെ ലാംഗ്വേജിൻ്റെ ഒരു ഡിഫിക്കൽട്ടി അതെല്ലാം അവർ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് അസസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അങ്ങനെ ഒരു ജോലി കിട്ടാനും വലിയ പാടാണ്. പക്ഷേ അതിന് പോയി അതിന് പോയി ആ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു. ആ സമയത്തൊക്കെ ഞാൻ കൊന്തയൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, കിട്ടിയാലും കിട്ടിയില്ലേലും എൻ്റെ ദൈവമേ നിൻ്റെ ഹിതം എന്താണോ, നീ എന്താണോ ഞങ്ങൾക്ക് വെച്ചിരിക്കുന്നത് അത് ഞങ്ങൾക്ക് തരാം, അത്രയേ ഉള്ളൂ. കാരണം ആ അത് അതൊരു ഭയങ്കര വിശ്വാസത്തിലാണ്, അതൊരു ഉടമ്പടിയിലൂടെ വന്നതാണെന്ന് തന്നെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. എന്ത് സംഭവിച്ചാലും നല്ലത് തന്നെ. അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ ഇൻ്റർവ്യൂവിന് നമ്മൾ ഇന്ന് പോയാൽ ഇന്നൊരു ഉച്ച കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് അവരെ വിളിച്ചു പറയും. അപ്പം ജിൻസ് ഫോൺ എടുത്ത് തന്നെ sorry I am not you are not qualified എന്നുള്ളൊരു കേൾക്കാനായിട്ടാണ് ഫോൺ വെ ചെവിയിൽ വെച്ചത് തന്നെ. പക്ഷേ you are selected എന്നൊക്കെ കേട്ടപ്പോഴത്തേക്ക് അത് നമുക്ക് വിശ്വസിക്കുന്നതിലും അപ്പുറമായിരുന്നു. കാരണം നമ്മൾ എൻ എച്ച് എസിൽ അവിടെ ഒരു ജോലി കിട്ടുക, ആ ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു എക്സ്പീരിയൻസ് പോലും ഇല്ലാതെ അത് അങ്ങനെ ഒരു ജോലി കിട്ടി. വിതിൻ ത്രീ മന്ത്സ് അവിടെ ഫെബ്രുവരി ആയപ്പോഴത്തേക്ക് ജോലിക്ക് കയറി. അപ്പോൾ ജാനുവരി ആയപ്പോഴത്തേക്ക് ജോലിയായി, ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ജോലിയായി. അപ്പോൾ അത്രയും പെട്ടെന്ന് നമുക്ക് ഒരു ജോലി കിട്ടി കയറുക എന്ന് പറയുന്നത് ഇമ്പോസിബിളാണ്. ഞാൻ ഞാനിപ്പോൾ ഒരു രണ്ട് വർഷമായി അവിടെ, ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ നല്ല ജോലിയൊക്കെ നാട്ടിൽ I T ഫീൽഡിലും വേറെ ഇതായിട്ടൊക്കെ വന്നിരിക്കുന്ന ആൾക്കാർ ഇപ്പോഴും എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഹസ്ബൻഡിനൊക്കെ ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ വെയർ ഹൗസ് അല്ലെ ഫാക്ടറി ജോലികളൊക്കെ പോയിട്ട് മനസ്സ് മടുത്ത് ജീവിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് നമുക്ക് ഇത്രയും പെട്ടെന്ന് അത് കിട്ടിയത് ആ ഉടമ്പടിയിലെ നമ്മളുടെ ആ ഒരു വെച്ചത് കൊണ്ട് മാത്രമാണെന്ന് എനിക്ക് ഒരു സംശയമില്ലാതെ പറയാൻ പറ്റുന്നു. പിന്നെ വേറൊന്ന്, എൻ്റെ എൻ്റെ ചേട്ടന് ചേട്ടന് ബ്രദറിൻലോയ്ക്ക് ഇങ്ങനെ ഒരു ആൻറ്റിബയോട്ടിക്സ് ഒക്കെ വയ്യാതെ വരുന്ന സമയത്ത് കഴിച്ച് കഴിച്ചായിരുന്നു. കഴിച്ച സമയത്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ അതങ്ങ് എന്നാ യു സ്റ്റൂള് പാസ് ചെയ്യുമ്പോഴെല്ലാം എപ്പോഴും അങ്ങ് ഭയങ്കര ലൂസ് സ്റ്റൂൾസ് ആയിരുന്നു, വെള്ളം പോലെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് അമ്മയോട് പറഞ്ഞു, എൻ്റെ എൻ്റെ അമ്മായിയമ്മയോട്. അപ്പോഴത്തേക്കും അമ്മ അത് എന്നാ പല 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 ഡോക്ടറെ അടുത്തും പോയി ഡയഗ്നോട്ടിക്സ്, നമ്മൾ ഈ സിഗ്മോയിഡോസ്കോപ്പി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കോളോൺ എന്ത് വൻ വൻകുടലിലൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അങ്ങനത്തെ ടെസ്റ്റെല്ലാം ചെയ്ത് നോക്കി, എല്ലാം നോർമലാണ്, ഒരു കുഴപ്പമില്ല. ബയോപ്സിക്കും ഒക്കെ വിട്ടു. അപ്പോൾ ബയോപ്സിക്കൊക്കെ വിട്ടപ്പോഴത്തേക്കൊക്കെ ലൈറ്റ് ക്യാൻഡിൽ ഇട്ടിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു. എന്തായാലും അമ്മ അത് കഴിഞ്ഞിട്ട് ഹസ്ബൻഡിൻ്റെ അമ്മ ചേട്ടന് ഒരു കറ്റാർവാഴയുടെ ജ്യൂസ് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അതിൻ്റെ അകത്ത് ശകലം തേനും കൂടെ ഒഴിച്ചിട്ട് പറഞ്ഞു, കറ്റാർവാഴയുടെ ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്, നീ കുടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അത് കുടിച്ചു അത് കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ അന്നത്തെ ദിവസം പോയില്ല. അപ്പോൾ ചേട്ടനത് ജ്യൂസ് കുടിച്ചതിൻ്റെ ആണ് എന്നൊരു വിശ്വാസത്തിൽ അടുത്ത ദിവസം അമ്മയുടെ അടുത്ത് വന്നിട്ട് അമ്മേ എനിക്ക് ഒന്നുകൂടെ ഉണ്ടാക്കി തരാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അമ്മ അതൊരു അഞ്ചാറ് ദിവസത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് തേൻ തേനാണ് മെയിനായിട്ടും, കൃപാസനത്തിലെ തേനും കൂടെ ചേർത്ത് അത് കൊടുത്തു. അതിൽ പിന്നെ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല, അത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂറായി. പിന്നെ എൻ്റെ അനിയൻ്റെ കൊച്ചിനാണെങ്കിലും അനിയൻ്റെ കൊച്ചിനെ ജനിച്ചപ്പോഴത്തേക്കും തൈറോയിഡ് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. തൈറോയിഡ് പ്രോബ്ലം അത് ജനിച്ചപ്പോഴേ ഉണ്ടതായതുകൊണ്ട് കുഞ്ഞിന് കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിക്കണം. ഒരു മൂന്ന് വർഷത്തേക്ക്, മൂന്ന് വയസ്സാകുന്നിടം വരെ കണ്ടിന്യൂസ് മരുന്നും കഴിക്കണം. എവറി തേർഡ് മന്ത് ടെസ്റ്റിനും പോകണം. അപ്പോൾ അതിനും ഇത് ലൈറ്റ് ക്യാൻഡിലിട്ട് ഉടമ്പടി എടുത്ത്, ഞാൻ ഞാൻ ഉടമ്പടി എടുത്തായിരുന്നു അതിന് വേണ്ടിയിട്ട്, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് വിതിൻ വൺ ഇയർ ആയപ്പോൾ തന്നെ കൊച്ചിൻ്റെ മരുന്നൊക്കെ കംപ്ലീറ്റ് സ്റ്റോപ്പായി. എവറി ത്രീ മന്ത്സ് അവർ ചെക്കപ്പിന് ബ്ലഡ് ടെസ്റ്റിന് പോകുന്നുണ്ട്, പക്ഷേ എല്ലാം നോർമലായിട്ട് തന്നെയാണ് വരുന്നത്. അതിനകത്ത് ഇപ്പോൾ ഒരു പ്രശ്നവും കുഞ്ഞിനില്ല. വേറെ ഒരെണ്ണം യു കെയിലെ തന്നെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനവിടെ ഡ്രൈവിംഗ് ലൈസൻസിന് അപ്ലൈ ചെയ്തായിരുന്നു. അപ്പോൾ അത് ടെസ്റ്റ് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ആയിരുന്നു ആ സമയത്ത് ഇട്ടിരുന്നത്. അത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. അതൊരു വലിയ കാര്യമാണ് അവിടെ. പിന്നെ ഞാൻ അതിന് മുന്നേ തന്നെ ഞാനവിടെ പ്രൊവിഷണൽ ലൈസൻസ് ഉണ്ട്, നമുക്കിവിടെ ലേണേഴ്സൊക്കെ ഉള്ള പോലെ അവിടെ പ്രൊവിഷണൽ വെച്ചിട്ട് ഞാൻ വണ്ടി ഓടിക്കുമായിരുന്നു. അപ്പോൾ വണ്ടി ഓടിച്ച സമയത്ത് അവിടുത്തെ നിയമങ്ങളൊക്കെ നമ്മളുടെ ഇവിടത്തേക്കാളൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ്. ഇപ്പോൾ ട്രാഫിക് റൂൾസൊക്കെ തെറ്റിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് പോയിൻറ്റ്സ് ആണ് കുറയുന്നത്. പോയിൻറ്റ്സ് കുറഞ്ഞ് ചിലപ്പോൾ പിന്നെ നമ്മളെ അവർ കംപ്ലീറ്റ്ലി വണ്ടിയൊന്നും ഓടിക്കാൻ പോലും പറ്റാത്ത പോലെ കംപ്ലീറ്റ്ലി അത് റദ്ദാക്കി കളയും നമ്മളുടെ ലൈസൻസും കാര്യങ്ങളും. അപ്പോൾ ഞാൻ ലൈസൻസ് പോലും ഉണ്ട് ആകുന്നതിന് മുന്നേ ട്രാഫിക് റെഡ് ലൈറ്റ് ഞാൻ വയലേറ്റ് ചെയ്തു. എന്നാൽ ഞാൻ അത്രയും ഓടിച്ച് എനിക്ക് അവിടുത്തെ റൂള് വണ്ടി ഓടിക്കാൻ അറിയാം, പക്ഷെ എന്നാലും ഓടിച്ച് എനിക്ക് അവിടുത്തെ അത്ര റൂൾസിനെ പറ്റി പരിചയമില്ലാത്തതുകൊണ്ടും വണ്ടി ഓടിക്കാതിരിക്കാൻ അവിടെ നിവൃത്തിയില്ലാത്തത് കൊണ്ടുമാണ് അവിടെ ഓടിക്കുന്നത്. അപ്പോൾ അവിടുത്തെ റെഡ് ലൈറ്റ് അവിടെ റെഡ് ലൈറ്റ് തെളിഞ്ഞ് നിന്നിട്ട് ഞാനത് വയലേറ്റ് ചെയ്ത് ഞാൻ പോയി. അപ്പോൾ അതെനിക്ക് ഭയങ്കര സ്ട്രെസ്സായിരുന്നു. കാരണം ഞാൻ എക്സാമിന് വേണ്ടി ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഡേറ്റ് എടുത്തിരിക്കുമായിരുന്നു ഡേറ്റ് എടുത്തിരിക്കുമായിരുന്നു തന്നെയല്ല, ഇങ്ങനെയൊരു എനിക്കൊരു റെഡ് മാർക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് പോലും അപ്ലൈ ചെയ്യാൻ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അതെനിക്ക് എപ്പോഴും റെഡ് മാർക്കായിട്ട് അത് നടക്കുവാണ്. കാരണം പ്രൊവിഷണൽ ഒരാൾ എക്സ്പീരിയൻസ്ഡ് ഡ്രൈവർ, ഒരു two to three year experienced driver സൈഡിലിരുന്നാൽ മാത്രമേ അങ്ങനെയുള്ള ആൾക്ക് ഓടിക്കാൻ പറ്റുള്ളൂ. ഞാൻ തന്നെയാണ് ഓടിച്ചത്. അപ്പോൾ ആ സമയത്തും ഞാൻ എൻ്റെ അമ്മായിയമ്മയോട് വിളിച്ചു പറഞ്ഞു, അതുപോലെ ലൈറ്റ് ക്യാൻഡിലിട്ട് പ്രാർത്ഥിച്ചു.
എനിക്ക് എനിക്കറിയത്തില്ല, സാധാരണ എപ്പോഴും റെഡ് ലൈറ്റ് ട്രാഫിക്കിൻ്റെ അവിടെ ഒരു ക്യാമറ ഉണ്ട്. ആ ക്യാമറയ്ക്കകത്ത് എൻ്റെ ഒരു കാര്യം, എൻ്റെ വണ്ടി പോലും വന്നിട്ടില്ല. അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അത് അത്ഭുതമല്ലാതെ അതിൻ്റെ അകത്ത് ഒന്നും പറയാനില്ല. അപ്പോൾ അതൊരു ഒരു വലിയ വിശ്വാസം, ഒരു സാക്ഷ്യമാണ്. പിന്നെ എനിക്ക് ഈ ഉടമ്പടി എടുത്തതിലൂടെ ഞങ്ങൾ കുരിശുവരെ എല്ലാ ദിവസവും ഞങ്ങളുടെ വീട്ടിലില്ലായിരുന്നു, അതൊക്കെ കണ്ടിന്യൂസ് ആയിട്ടുണ്ട് ഇപ്പോൾ എല്ലാ ദിവസവും ഉണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി എന്താണോ വെച്ചിരിക്കുന്നത് അത് തക്ക സമയത്ത് ദൈവം തന്നെ ഉയർത്തിക്കൊള്ളും. അതൊരു ഭയങ്കര വിശ്വാസമാണ്. ഇപ്പം നമ്മൾ ജീ ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞാൽ നിരീശ്വരവാദികളൊക്കെ ഒത്തിരി ഉള്ള സ്ഥലമാണ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ തന്നെയുണ്ട്. അങ്ങനെ ഒരു നമ്മൾ ക്രിസ്ത്യാനികളായിട്ട് ജനിച്ചവർ ഒരു മതത്തിലും വിശ്വസിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ളവർ നമ്മളോട് ആ നീ ഭയങ്കര, അതായത് നമ്മളുടെ സംസാരമൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ആ നീ ഭയങ്കര സ്ട്രോങ് ആളാണല്ലോ, നീ ഞങ്ങളുടെ കൂട്ടത്തിലോട്ട് പോരെ എന്നൊക്കെ പറഞ്ഞാലും അവരോട് അവൻ മുഖത്ത് നോക്കിയിട്ട് ചത്താലും ഞാൻ എൻ്റെ വിശ്വാസത്തിന് വരത്തില്ല. അപ്പം അവർ നമ്മളോട് പറയും, ആ നിനക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചാലോ. ഞാൻ പറയും, എൻ്റെ ജീവിതത്തിൽ എന്ത് നന്മ വന്നാലും ചീത്ത വന്നാലും എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുവദിച്ചാന്ന് വിശ്വസിച്ച് തന്നെ ഞാൻ മുന്നോട്ട് പോകുന്ന അത്ര സ്ട്രോങ് ആയിട്ട് പറയാനായിട്ട് എന്നെക്കൊണ്ട് ഈ സമയത്ത് ഇവിടെ നിന്ന് പറയാനും സാധിക്കുന്നത് ഈ ഒരു ഉടമ്പടിയിലൂടെ എടുത്തത്. അതുപോലെ വിശ്വാസം എനിക്ക് അത്രയും ഉറച്ച വിശ്വാസത്തിലേക്ക് നടത്താനായിട്ട് എനിക്ക് സാധിക്കുന്നു എന്നതിന് ഉള്ള തെളിവാണ്. എൻ്റെ ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. Thank you so much.
പരിശുദ്ധ അമ്മയുടെ മധ്യസഹായത്തിലിപ്പം ഒരുപാട് പേര് വിദേശത്തുനിന്നും മറ്റും അവധിക്ക് വരുമ്പം ഉടമ്പടി പുതുക്കി സാക്ഷ്യം പറഞ്ഞിട്ടാണ്. ഇപ്പം ഒരുപാട് സാക്ഷ്യങ്ങൾ നിങ്ങൾ പരിശോധിക്കുമ്പോൾ അത് വ്യക്തമാകും. കാരണം അതത്രയും എവിടെയായിരുന്നാലും ഉടമ്പടി വിശ്വസ്തയോടെ പാലിക്കുന്നവർക്ക് പറയുവാനായിട്ട് ഒരുപാട് ദൈവാനുഭവങ്ങളും അതിനേക്കാളും അപ്പുറം ഒരു ബോധ്യവും ലഭിക്കും എന്നുള്ളത് വളരെ സത്യമാണ്. ഇപ്പോൾ രണ്ടാമത്തെ സാക്ഷ്യമാണ് പറയുന്നത്. ഈ സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് ജീവിത പങ്കാളിക്ക് ലഭിച്ച ജോലിനെക്കുറിച്ചും അത് അവിടുത്തെ ഒരു സാഹചര്യത്തിൽ ആയിരിക്കുന്നവർക്കും ഈ സാഹചര്യങ്ങൾ അറിയാവുന്നവർക്കും അറിയാം. കാരണം ഒരു മെറിറ്റ് ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഈ ജോലി ലഭിക്കുന്നത്. കാരണം ആദ്യമായിട്ട് ചെല്ലുമ്പോൾ തന്നെ ഇതിന് മുമ്പേ പോയവരൊക്കെ നിൽക്കുന്ന സമയത്തും ഒരു ഫസ്റ്റ് ഫ്രഷായിട്ടുള്ള ഒരാൾക്ക് അങ്ങനെ ഒരു സ്ഥലത്ത് ജോലി കിട്ടാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് സാക്ഷ്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് കേൾക്കുമ്പം അതിൽ വ്യക്തമാണ്. അപ്പോൾ അത് പ്രാർത്ഥിച്ച് അത് ദൈവത്തിൻ്റെ കൃപയാൽ നേടിയ എന്നുള്ളൊരു ബോധ്യത്തിലാണ് നിൽക്കുന്നതും. അപ്പം ജീവിതത്തിൽ നടന്ന ഓരോ കാര്യങ്ങളിലും അതിൽ എപ്പോഴും ഉടമ്പടിയിലെ വസ്തുക്കളും ഉടമ്പടിയുടെ പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും എല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് മാറുമ്പോൾ ഇതൊരു ശക്തിയുള്ളൊരു പ്രാർത്ഥനാ ജീവിതമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പം ആയിരിക്കുന്ന സാഹചര്യത്തിൽ അത് എവിടെ ആയിരിക്കുമ്പോഴും അത് ബോധ്യത്തോടെ ചങ്കുറപ്പോടെ പറയാനായിട്ട് പറ്റണമെങ്കിൽ നമുക്ക് ഈ കേട്ടറിവ് വെച്ചോ ക്ലാസ്സിൽ പഠിച്ച മതബോധന ക്ലാസ്സിൽ കേട്ടറിവ് വെച്ചോ ഒരു ധ്യാന കേട്ട പ്രസംഗത്തിൻ്റെ ബോധ്യത്തിലോ ഒന്നും നമുക്ക് സുവിശേഷ പ്രഘോഷണം ബോധ്യത്തോടെ ചെയ്യാൻ പറ്റത്തില്ല. ഒരു പക്ഷേ പ്രസംഗിക്കാനൊക്കെ പറ്റുമായിരിക്കും, പക്ഷേ നമുക്ക് പറ്റാത്തൊരു സാഹചര്യത്തിൽ ഒരാളുടെ കണ്ണി നോക്കി ബോധ്യത്തോടെ പറയണമെങ്കിൽ വ്യക്തിപരമായിട്ട് അനുഭവങ്ങളുണ്ടാവണം.
ഉടമ്പടി ഒരു വ്യക്തിയെ കൊണ്ടുചെന്ന് നിർത്തുന്നതും ഇതുപോലെ ഏത് സാഹചര്യത്തിലും ദൈവത്തെ മറന്ന് പോകാതിരിക്കുവാൻ തക്കമുള്ള ദൈവസ്നേഹത്തിൻ്റെ അനുഭവങ്ങൾ അവർക്കുണ്ടാവും. അത് വ്യക്തിപരമായിട്ട് ഈ പ്രാർത്ഥനയുടെ അതിൻ്റെ ഉടമ്പടിയുടെ രീതികളും ഉടമ്പടിയുടെ ചെയ്തികളും പ്രാർത്ഥനയുടെ ശൈലികളുമെല്ലാം അവർക്ക് ഒരു ബോധ്യം നൽകും. അതുകൊണ്ടാണ് പല കുടുംബത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ പല കുടുംബങ്ങളിലും പ്രാർത്ഥന മുടങ്ങാതിരിക്കുവാൻ ഉടമ്പടി കാരണമാകുന്നുണ്ട്. കാരണം ഈ പ്രാർത്ഥിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും കിട്ടിയതായിട്ട് നമുക്ക് നോക്കുമ്പോൾ ഒന്നും കിട്ടുന്നില്ലല്ലോ. എല്ലാ പ്രാവശ്യം കുർബാനയ്ക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, പ്രത്യേകിച്ച് നമുക്കും ഇല്ല. എപ്പോഴെങ്കിലും മാറ്റിവെക്കാൻ പറ്റുന്ന സമയവും സെക്കൻഡറി ആക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഉടമ്പടി വന്ന് ഒരു വ്യക്തിക്ക് ബോധ്യപ്പെടുത്തുന്നൊരു കാര്യം ഈ പ്രാർത്ഥനയ്ക്കും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന വിശുദ്ധ ബലിക്കുമൊക്കെ ശക്തിയുണ്ട് എന്ന് ബോധ്യപ്പെടും. അപ്പോൾ തന്നെ പ്രകടമായിട്ടുള്ള അടയാളങ്ങളിലൂടെ പരിശുദ്ധ അമ്മ ഈ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുവാനായിട്ട് സഹായിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ ഈ ക്രിസ്തുവിനെ മുൻപോട്ട് ജീവിക്കുക, ക്രിസ്തുവിൻ്റെ വിശ്വാസം ഏറ്റുക, റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്തിൻ്റെ ഒമ്പതിൽ പറയുന്നത് പോലെ ക്രിസ്തുവിനെ കുറിച്ച് ഏറ്റുപറയാനായിട്ടുള്ളൊരു പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം ഒരുപാട് പേർക്ക്, ഒരുപക്ഷെ അത് എല്ലാ മതത്തിലുള്ളവർ ഉടമ്പടി എടുക്കുമ്പോഴും ഈ ഒരു ചൈതന്യം അവർക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധ അമ്മ ഇതിനോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട്. അതിന് വ്യക്തം. ഒരുപക്ഷെ നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ അതിലൊന്നും ഒരു പ്രശ്നവും ഇല്ല. കർത്താവ് ചില ഉപമകൾ പറയുമ്പോൾ പറയും, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന്. അത് അതിലൊന്നും ഒരു അത്ഭുതമില്ല. വിശ്വസിക്കാൻ ചെവിയുള്ളവൻ വിശ്വസിക്കുവാനാലേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവം ഇന്നും ഈ ലോകത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഈ വിശ്വാസത്തിൻ്റെ നയനങ്ങൾ തുറന്ന് ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ കേട്ട് നമുക്കും കൂടുതൽ വിശ്വാസത്തിൽ കടന്നു വരാനായിട്ട് ദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.